നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും മലയാളം പോയിൻറ്റിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് iPhone thirteen, fourteen, sixteen, fifteen ഇല്ല, അത് തമ്മിലുള്ള കമ്പാരിസണാണ്. കാരണം iPhone thirteen fourteen യൂസേഴ്സിന് സിക്സ്റ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്താൽ കൊള്ളാമോ എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്കും കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം ആൾക്കാർ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ താമസിയാതെ ഫിഫ്റ്റീനും സിക്സ്റ്റീനും തമ്മിൽ വേറൊരു കമ്പാരിസൺ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊരു പ്രസൻറ്റേഷൻ സ്റ്റൈലാണ്. ഫസ്റ്റ് നമുക്ക് നോക്കുന്നത് അതിൻ്റെ ഡിസ്പ്ലേയിലാണ്. ലെഫ്റ്റ് സൈഡിലുള്ളത് സിക്സ്റ്റീനും റൈറ്റ് സൈഡിലുള്ളത് തേർട്ടീൻ ഫോർട്ടീനിലാണ്. അപ്പം ഐഫോൺ സിക്സ്റ്റീനകത്തും ഓലെഡിൻ്റെ എക്സ് ഡി ആർ ഡിസ്പ്ലേ ആണ്, അതായത് Apple call it super retina. Thirteen ഫോർട്ടീനകത്തും അതെ, ഡിസ്പ്ലേക്ക് യാതൊരു ചേഞ്ചസും ഇല്ല. പിന്നീട് നമ്മൾ നോക്കുന്നത് സ്ക്രീനിൻ്റെ സൈസിലാണ്. ഒരു വ്യത്യാസവുമില്ല. സിക്സ്റ്റീനകത്തും സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ച് സ്ക്രീനാണ്, തേർട്ടീൻ ഫോർട്ടീനകത്തും സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ച് സ്ക്രീനാണ്. പിന്നെ സ്ക്രീൻ റെസൊല്യൂഷൻ. സോ സ്ക്രീൻ റെസൊല്യൂഷനകത്ത് ഐഫോൺ സിക്സ്റ്റീനകത്ത് two thousand five hundred fifty six times one one seven nine ആണ്. ഫോർ സിക്സ്റ്റി പി പി ഐയിലാണ് അതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. iPhone thirteen ഫോർട്ടീനകത്ത് സ്ലൈറ്റ്ലി ലെസ്സർ റെസൊല്യൂഷനാണ്, two five three two versus one one seven zero. ആപ്പിളിൻ്റെ വെബിൽ നോക്കുമ്പോൾ ഫോർ സിക്സ്റ്റി പി പി എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ സാധാരണക്കാരായ നമുക്ക് യൂസേഴ്സിന് ഇതൊന്നും ഒരിക്കലും നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല. പിന്നീട് പറയേണ്ടത് brightness. This is something important. iPhone thirteen ഫോർട്ടീൻ്റെ brightness eight hundred nits ആണ്. അപ്പോൾ ബ്രൈറ്റ്നെസ്സിൻ്റെ യൂണിറ്റ് നമ്മൾ നിറ്റ്സിനകത്താണ് പറയുന്നത്. സോ എയ്റ്റ് ഹൺഡ്രഡ് നിറ്റ്സ് ആണ് തേർട്ടീൻ ഫോർട്ടീൻ്റെ ബേസിക് ബ്രൈറ്റ്നസ്. പക്ഷേ എച്ച് ഡി ആർ മോഡിലേക്ക് മാറുമ്പോൾ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ നിറ്റ്സ് ആണ് അതിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നത്. പക്ഷേ ഐഫോൺ സിക്സ്റ്റീനകത്ത് ഈ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളത് മാറി ബേസിക് ബ്രൈറ്റ്നസ് നമുക്ക് തൗസൻഡ് നിറ്റ്സും എച്ച് ഡി ആറിലേക്ക് വരുമ്പോൾ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് നിറ്റ്സും ഔട്ട്ഡോറിൽ നമുക്ക് നിയർലി അറൗണ്ട് ടു തൗസൻഡ് നിറ്റ്സും ബ്രൈറ്റ് കിട്ടും. പിന്നെ മാത്രമല്ല ഐഫോൺ സിക്സ്റ്റീനകത്ത് മിനിമം വൺ നിറ്റ് വരെ നമുക്ക് ബ്രൈറ്റ്നസ് കുറയ്ക്കാം എന്നാണ് നോക്കുമ്പോൾ കാണുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ iPhone sixteen വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫോണാണ്. തേർട്ടീൻ ഫോർട്ടീൻ തന്നെ വളരെ ബ്രൈറ്റാണ്. അപ്പോൾ അതിലും ഒത്തിരി ബ്രൈറ്റ് ആയിട്ടാണ് സിക്സ്റ്റീൻ വരുന്നത്. പിന്നീട് നമുക്ക് നോക്കുന്നത് റിഫ്രഷ് റേറ്റ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിഫ്രഷ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീന് ഒരു സെക്കൻഡിൽ എത്ര പ്രാവശ്യം റിഫ്രഷ് ചെയ്യുന്നുള്ളതാണ് റിഫ്രഷ് റേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ റിഫ്രഷ് റേറ്റുള്ള ഫോൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ബട്ടറി സ്മൂത്ത് ആയിരിക്കും ഡിസ്പ്ലേയും നമ്മുടെ വീഡിയോ കാണുന്നു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒക്കെ. തേർട്ടീൻ ഫോർട്ടീനകത്തും സിക്സ്റ്റി ഹെർട്സ് ആണ് ഡിസ്പ്ലേയുടെ റിഫ്രഷ് റേറ്റ്. ഐഫോൺ സിക്സ്റ്റീനിലും സിക്സ്റ്റി ഹെർട്സ് തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല ഡിസ്പ്ലേയുടെ റിഫ്രഷിനകത്ത്. പ്രോ വേർഷനകത്ത് വൺ ട്വൻറ്റി ഹെർട്സ് വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന ഒത്തിരി ആൻഡ്രോയിഡ് ഫോൺസിൻ്റെ basic refresh rate one hundred and twenty ആണ്. പക്ഷേ ഐഫോൺ ഇപ്പോഴും സിക്സ്റ്റി തന്നെയാണ് നിൽക്കുന്നത്. മനസ്സിലാകുന്ന ഭാഷ പറയുവാണെങ്കിൽ ഐഫോൺ തേർട്ടീനും ഫോർട്ടീനും സിക്സ്റ്റീനും തമ്മിൽ ഡിസ്പ്ലേയിൽ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. ചെറിയൊരു മാറ്റം അതിൻ്റെ ബ്രൈറ്റ്നസ്സിൻ്റെ ലെവലിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഐഫോണിൻ്റെ ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് ആഡിക്വേറ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക് പുതിയ ഫോൺ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ല. ഇനി അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സി പി യു പെർഫോമൻസിനെ പറ്റിയാണ്. സോ iPhone thirteen, ഫോർട്ടീൻ ഈ രണ്ട് ഫോണിനകത്തും നമുക്ക് എ ഫിഫ്റ്റീൻ്റെ ബയോണിക് ചിപ്പാണ് ഉണ്ടായിരുന്നത്. ഈ ചിപ്പിനകത്ത് ഒരു six core C P U ഉണ്ട്. ഐഫോൺ തേർട്ടീനിലാണെങ്കിൽ ഫോർ കോറിൻ്റെ ജി പി യുവും ഫോർട്ടീനിലാണെങ്കിൽ ഫൈവ് കോറിൻ്റെ ജി പി യുവും. ഇതാണ് ഐഫോൺ തേർട്ടീൻ ഫോർട്ടീൻ്റെ കേസ്. അതിലാണ് ഇതിനകത്ത് ഒരു സിക്സ്റ്റീൻ കോറിൻ്റെ ന്യൂറൽ എഞ്ചിനുമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും പിന്നെ മെഷീൻ ലേണിങ്ങിനൊക്കെ വേണ്ടി ഒരു ന്യൂറൽ എഞ്ചിൻ അതിനകത്തുണ്ട്. സിക്സ്റ്റീനിലേക്ക് വരുമ്പം ചിപ്പിൽ നമുക്ക് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ത്രീ ജനറേഷൻ ജമ്പ് ചെയ്ത് എ എയ്റ്റീൻ്റെ ബയോണിക് ചിപ്പാണ് ഐഫോൺ സിക്സ്റ്റീനകത്ത്. സി പി യുടെ കോർ സൈസ് സെയിം ആണ്, സിക്സ് തന്നെയാണ്. Five core G P U, sixteen core neural engine. അപ്പം ഈ ചിപ്പിൻ്റെ ജനറേഷൻസ് നമ്മൾ ഡിഫറൻസ് വെച്ച് നോക്കുമ്പം സി പി യുവിൽ നല്ലൊരു ജമ്പ് വന്നിട്ടുണ്ട്. അപ്പം iPhone sixteen is way better than iPhone thirteen fourteen in terms of C P U power. പിന്നെ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ റാം സൈസ്. അപ്പം ഐഫോൺ തേർട്ടീനകത്ത് ഫോർ ജി ബി റാം, ഫോർട്ടീനകത്ത് സിക്സ് ജി ബി റാമാണ്, പിന്നെ സിക്സ്റ്റീനകത്ത് എയ്റ്റ് ജി ബി റാം. അപ്പോൾ റാമിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ച് ഫോണിൻ്റെ സ്പീഡും കൂടും. ഇനി നമുക്ക് സ്റ്റോറേജിനെ പറ്റി പറയാം. സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിയുമ്പം ഐഫോണിൻ്റെ ബേസ് മോഡൽസ് എല്ലാം സെയിം സ്റ്റോറേജാണ്. One twenty eight version, two fifty six version, five hundred and twelve G B version. ഈ ത്രീ വേർഷൻസിൻ്റെ ബേസ് മോഡൽസ് മാത്രമാണ് അവർ ഇതുവരെ ഇറക്കിയിട്ടുള്ളൂ. അപ്പം അടുത്ത് കണക്ടിവിറ്റിനെ പറ്റി പറയാം. ഐഫോൺ തേർട്ടീനും ഫോർട്ടീനും ലൈറ്റിനിങ് കേബിൾ ഉപയോഗിച്ചാണ് കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഐഫോൺ ഫിഫ്റ്റീനിലേക്ക് വന്നപ്പോൾ ഒരു ബിഗ് ജമ്പ് വന്നിട്ട് U S B type C cable വന്നിട്ടുണ്ട്, thanks to European union. യൂറോപ്പിൽ ആപ്പിളിന് ഫോൺ വെക്കണമെങ്കിൽ ടൈപ്പ് സിയിലേക്ക് മാറ്റണമെന്നുള്ള ഒരൊറ്റ നിർബന്ധത്താലാണ് ഐഫോൺ ലൈറ്റനിങ് മാറി U U S B type സിയിലേക്ക് വന്നത്. അപ്പം ഈ U S B type C വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി whole world of new opportunities ആണ് ഓപ്പൺ ചെയ്തത്. അപ്പം in terms of connectivity iPhone sixteen is a step above. Operating സിസ്റ്റത്തെ പറ്റി പറയുകയാണെങ്കിൽ ഐഫോൺ തേർട്ടീനും ഫോർട്ടീനും ഐഫോൺ സിക്സ്റ്റീനും I O എസിൻ്റെ എയ്റ്റീൻ നമുക്ക് കിട്ടും. എയ്റ്റീൻ ഇപ്പം ഫേസ് ഫേസ് ആയിട്ട് ഇപ്പം റോൾ ഔട്ട് ചെയ്യുമ്പോൾ തേർട്ടീൻ യൂസേഴ്സിനും ഫോർട്ടീൻ യൂസേഴ്സിനും ഫിഫ്റ്റീനും എല്ലാവർക്കും iPhone I O S eighteen കിട്ടും. പക്ഷേ ഓവർ the time നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉള്ള iPhone eighteen dot one iPhone sixteen യൂസേഴ്സിന് കിട്ടും ആപ്പിൾ ഇൻ്റലിജൻസ്. പക്ഷേ തേർട്ടീൻ ഫോർട്ടീൻ യൂസേഴ്സിന് ആപ്പിൾ ഇൻ്റലിജൻസ് കിട്ടത്തില്ല, കാരണം അതിനുള്ള ഒരു സെറ്റപ്പ് അതിനകത്തില്ല. സോ ഇതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ പറ്റി പറയുവാണെങ്കിൽ. അപ്പോൾ ഇനി ഇത്രയും ഞാൻ പറഞ്ഞതെല്ലാം വളരെ സിമ്പിളായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ iPhone sixteen in terms of power, C P യുവിൻ്റെ പവറിലും റാമിൻ്റെ പവറിലും ടൈപ്പ് സി കണക്ടിവിറ്റിയുടെ കേസിലും ആപ്പിൾ ഇൻ്റലിജൻസിൻ്റെ കേസിലെല്ലാം കൂടി വരുമ്പം തേർട്ടീനും ഫോർട്ടീനും വെച്ച് തട്ടിച്ച് നോക്കുമ്പം it is a jump, it is a big jump. എഫിഷ്യൻസിയിലും അതിൻ്റെ പവറിലെല്ലാം ഒരു ജമ്പ് തരുന്നുണ്ട്.
ഇനി നമുക്ക് ബാറ്ററീനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഈ ആപ്പിൾ യൂഷ്വലി അവരുടെ ബിസിനസ് ടാക്ടിക്സ് ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അവരവരുടെ ആപ്പിളിൻ്റെ കപ്പാസിറ്റിയെ പറ്റി എക്സ്പ്ലിസിറ്റ്ലി അവർ അവരുടെ വെബ്സൈറ്റിൽ അവർ മെൻഷൻ ചെയ്യാറില്ല. അവരതിൻ്റെ മെഷർ ചെയ്യുന്നു പറഞ്ഞാൽ വീഡിയോ പ്ലേ ബാക്കിൻ്റെ അവേഴ്സ് വെച്ചിട്ടാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ iPhone thirteen ഫോർട്ടീനകത്ത് വീഡിയോ പ്ലേ ബാക്ക് പത്തൊമ്പത് മണിക്കൂറും ഇരുപത് മണിക്കൂറുമാണ്. ഇപ്പോൾ ഈ വീഡിയോ പ്ലേ ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഡൗൺലോഡ് വെച്ച് ഡിവൈസിനകത്ത് കണ്ടിന്യൂസ്ലി റൺ ചെയ്യുവാണെങ്കിൽ ഫോൺ എത്ര നേരം ലാസ്റ്റ് ചെയ്യുമെന്നാണ് ഈ വീഡിയോ പ്ലേ ബാക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്ട്രീം ചെയ്യുന്നതല്ല, യൂട്യൂബിനകത്തുനിന്നും ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോ വെബ്സൈറ്റിൽ സ്ട്രീം ചെയ്യുന്നൊരു സെറ്റപ്പിനെ പറ്റിയല്ല പറയുന്നത്, ഡൗൺലോഡഡ് വീഡിയോ പ്ലേ ബാക്ക് ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ ഈ തേർട്ടീനകത്ത് പത്തൊമ്പത് മണിക്കൂറും ഫോർട്ടീനകത്ത് ട്വൻറ്റി അവേഴ്സും നമുക്ക് വീഡിയോ പ്ലേ ബാക്ക് ടൈം കിട്ടും. സിക്സ്റ്റീനകത്ത് നമുക്ക് twenty two hours video play back time കിട്ടുന്നുണ്ട്. സോ ചാർജിങ് ചാർജിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ തേർട്ടീൻ ഫോർട്ടീനകത്ത് രണ്ടിനകത്തും ലൈറ്റ്നിങ് കേബിൾ ഉപയോഗിച്ചാണ് ചാർജ് ചെയ്യുന്നത്. മാക്സിമം ട്വൻറ്റി സെവൻ what സ്പീഡിൽ നമുക്ക് കയറ്റാൻ പറ്റും. വയർലെസ്സിനകത്ത് ഫിഫ്റ്റീൻ വാട്ടിനകത്തും. ഈ iPhone സിക്സ്റ്റീനകത്ത് വരുമ്പം വയേർഡിനകത്ത് നമുക്ക് up to forty five watt വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. വയർലെസ്സിനകത്ത് ട്വൻറ്റി ഫൈവ് what വരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ വേറൊരു കാര്യം പറയാനുള്ളത്, ഫാസ്റ്റ് ചാർജിങ് ഉണ്ടെന്നുള്ളൊരു കേസിനെ പറ്റി അവർ മെൻഷൻ ചെയ്തിട്ടേ ഇല്ല. പക്ഷേ നമുക്ക് കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ ശരിക്കും എത്രത്തോളം ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും. നമുക്ക് തന്നെ ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ മനസ്സിലാവുന്ന ഭാഷയിൽ പറയുവാണെങ്കിൽ iPhone സിക്സ്റ്റീൻ്റെ ബാറ്ററി തേർട്ടീനും ഫോർട്ടീനെ അപേക്ഷിച്ച് അല്പം കൂടുതലാണ്. കാരണം ഏകദേശം ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മണിക്കൂർ കൂടുതൽ വീഡിയോ പ്ലേ ബാക്ക് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇതാണ് ഈ ബാറ്ററിയുടെ കേസ്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വെയ്റ്റിനെ പറ്റിയും അതിൻ്റെ ഡയമെൻഷൻസിനെ പറ്റിയും നോക്കാം. വലിയ വ്യത്യാസമൊന്നുമില്ല, ഒന്നോ രണ്ടോ ഗ്രാം വ്യത്യാസം. iPhone thirteen ഫോർട്ടീനകത്ത് one seventy three one seventy two ഗ്രാമാണ് തേർട്ടീന് ഫോർട്ടീന് വെയിറ്റ്. സിക്സ്റ്റീനകത്ത് വൺ സെവൻറ്റി ഗ്രാം. ഒരു ഫോണിൻ്റെ കവർ തന്നെയുണ്ട് പത്തിരുപത്തഞ്ച് മുപ്പത് ഗ്രാം. സോ നമ്മൾ ഈ ഐഫോൺ കാശ് കൊടുത്ത് മേടിക്കുന്നവരാരും കവറില്ലാതെ ഉപയോഗിക്കത്തില്ല. സോ സാധാരണക്കാരായ യൂസേഴ്സിന് ഈ ഐഫോണിൻ്റെ വെയിറ്റിനെ പറ്റിയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. Because it doesn't make any difference. നമ്മുടെ നോർമൽ ഡേ ടു ഡേ യൂസിനകത്ത് ഒരു ഡിഫറൻസും നമുക്ക് അത് കൊണ്ടുവരാത്ത ഒരു സംഭവമാണ് ഈ ഫോണിൻ്റെ വെയിറ്റ്. ഇനി പറയുവാണെങ്കിൽ വാട്ടർ റെസിസ്റ്റൻസ് രണ്ട് ഫോണും രണ്ട് കാറ്റഗറിയും ഐഫോൺ തേർട്ടീനും ഫോർട്ടീനും iPhone സിക്സ്റ്റീനും എല്ലാം I P sixty eight ആണ്. I P sixty eight എന്ന് പറയുമ്പോൾ വെള്ളത്തിനടി സിക്സ് മീറ്റർ അടി വരെ പോകാം, മാക്സിമം തേർട്ടി മിനിറ്റ് വരെ വെള്ളം കയറാതെ കിടക്കും. ഇതാണ് I P sixty eight. പിന്നീട് ക്യാമറ ക്യാമറേനെ പറ്റി നമ്മൾ പറയുകയാണ്. ഐഫോൺ തേർട്ടീനകത്തും ഫോർട്ടീനകത്തും ട്വൽവ് മെഗാ പിക്സൽ മെയിൻ ക്യാമറയും twelve mega pixel ultra wide ക്യാമറയാണ് ഉള്ളത്. പക്ഷേ സിക്സ്റ്റീനിലേക്ക് വരുമ്പോൾ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു ഫ്യൂഷൻ ക്യാമറയാണ് മെയിനായിട്ടുള്ളത്. ട്വൽവ് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയുണ്ട്. ക്യാമറയുടെ ഹാർഡ്വെയർ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, സെൻസേഴ്സ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, പിന്നെ ചിപ്പ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കിക്കഴിയുമ്പോൾ iPhone sixteen യൂസേഴ്സിന് ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫി എക്സ്പീരിയൻസ് ആയിരിക്കും, ഇല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോഗ്രാഫി ആയിരിക്കും iPhone sixteen വെച്ച് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് വീഡിയോസ്. വീഡിയോസിനകത്ത് തേർട്ടീനകത്തും ഫോർട്ടീനകത്തും four K video up to sixty frames കിട്ടുന്നുണ്ട്.
ഐഫോൺ സിക്സ്റ്റീനകത്തും same four K video up to sixty frames. പക്ഷേ ഇതിനകത്തൊരു ഡിഫറൻസ് വരുന്നത് ഐഫോൺ സിക്സ്റ്റീനകത്ത് സ്പേഷ്യൽ റെക്കോർഡിങ് പോസിബിളാണ്. സ്പേഷ്യൽ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ വിഷൻ പ്രോ യൂസേഴ്സിന് വിഷൻ പ്രോയ്ക്കകത്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് iPhone 16 ഉപയോഗിക്കാം. ഇങ്ങനത്തെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ആപ്പിൾ അവരുടെ ക്യാമറയുടെ അലൈൻമെൻറ്റ് മാറ്റിയത്. ആ ഡയഗോണൽ ഷേപ്പിൽ നിന്ന് വെർട്ടിക്കലാക്കാനുള്ള കാര്യം, നമ്മുടെ സാധാരണ കണ്ണിരിക്കുന്ന പോലെ തന്നെ ആ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ആ സെയിം സ്റ്റൈലിൽ കാണാൻ വേണ്ടിയാണ് അവർ ക്യാമറയുടെ അലൈൻമെൻറ്റ് മാറ്റിയത്. പിന്നീട് സെൽഫി ക്യാമറ ഐഫോൺ തേർട്ടീനും ഫോർട്ടീനും സിക്സ്റ്റീനും എല്ലാം ട്വൽവ് മെഗാ പിക്സലിൻ്റെ ഒരു ട്രൂ ഡെപ്ത് ക്യാമറയാണ് ഫ്രണ്ടിലുള്ള ക്യാമറ. വീഡിയോ ആണെങ്കിലും four K sixty frame per സെക്കൻഡിനകത്ത് ഉള്ള വീഡിയോ റെക്കോർഡിങ്ങും ഉണ്ട്. എല്ലാത്തിനകത്തും കാര്യമായ വ്യത്യാസമില്ല. മനസ്സിലാകുന്ന ഭാഷ പറയുവാണെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ്റെ ക്യാമറ ബെറ്ററാണ്. കാരണം ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വന്നപ്പം ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോഗ്രാഫിയുടെയും ക്വാളിറ്റി കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്നത് ഡിഫറൻസസ്, അതായത് തേർട്ടീനും ഫോർട്ടീനും അപേക്ഷിച്ച് സിക്സ്റ്റീനിന് മാത്രമുള്ള യൂണിക് ഫീച്ചേഴ്സാണ്. അപ്പോൾ ഒന്നാമത് ഐഫോൺ സിക്സ്റ്റീനകത്ത് ഒരു ക്യാമറ കൺട്രോൾ ബട്ടൺ ഉണ്ട്. ക്യാമറ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു ഡെഡിക്കേറ്റഡ് ബട്ടണാണ് ആക്ഷൻ ബട്ടൺ. അതായത് ഫിഫ്റ്റീൻ പ്രോയ്ക്കകത്തുണ്ടായിരുന്ന ആ ഒരു ആക്ഷൻ ബട്ടൺ, അത് വെച്ച് നമുക്ക് പല പല ഫങ്ഷൻസ് സെലക്ട് ചെയ്യാം. ഇനിയുള്ളത് വെർട്ടിക്കൽ ക്യാമറ. ക്യാമറയുടെ അലൈൻമെൻറ്റ് മാറി വെർട്ടിക്കൽ ക്യാമറ ഐഫോൺ സിക്സ്റ്റീനിൽ വന്നിട്ടുണ്ട്. ഡൈനാമിക് ഐലൻഡ്, അത് തേർട്ടീനും ഫോർട്ടീനകത്തും ഇല്ലായിരുന്നു, അതിനകത്ത് നോച്ചായിരുന്നു. അതിന് പകരം ഡൈനാമിക് ഐലൻഡ് ഫിഫ്റ്റീൻ മുതൽ വന്നു. അപ്പം സിക്സ്റ്റീൻ്റെ ബേസ് വേർഷനകത്തും ഡൈനാമിക് ഐലൻഡ് ഉണ്ട്. പിന്നെ U S B type C cable connectivity iPhone സിക്സ്റ്റീനകത്തുണ്ട്. Audio mix പുതുതായിട്ട് ഐഫോൺ സിക്സ്റ്റീനകത്ത് വന്നതാണ്. അപ്പോൾ അവർ പറയുന്നത് നാല് സ്റ്റുഡിയോ ഗ്രേഡ് മൈക്രോഫോൺ ഐഫോൺ സിക്സ്റ്റീനകത്തുണ്ട്. അപ്പം ഈ ഒരു ഓഡിയോ മിക്സിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്റ്റുഡിയോ ക്വാളിറ്റിയുള്ള ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഐഫോൺ സിക്സ്റ്റീനിൽ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് യുണീക്ക് ഫീച്ചേഴ്സ് ഐഫോൺ സിക്സ്റ്റീൻ്റെ. ഇനി നമ്മൾ എലഫൻറ്റ് ഇൻ the room നമുക്കത് ഡിസ്കസ് ചെയ്യാം, പ്രൈസ്. അപ്പം ഐഫോൺ സിക്സ്റ്റീൻ്റെ വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ ബേസ് വേർഷൻ്റെ പ്രൈസ് മാത്രമാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അമേരിക്കയിൽ ഇതിനിപ്പം seven hundred and ninety nine ഡോളറാണ് സിക്സ്റ്റീൻ്റെ base pre order price വില. യൂറോപ്പിൽ ഡിഫറെൻറ്റ് കൺട്രീസിനകത്ത് between nine hundred and thirty to nine seventy nine euro ആണ് വില. യു കെയിൽ seven hundred and ninety nine പൗണ്ടാണ് സിക്സ്റ്റീൻ്റെ വില. ഇന്ത്യയിൽ ഐഫോൺ സിക്സ്റ്റീൻ്റെ price seventy nine thousand nine hundred rupees. പിന്നെ ഐഫോൺ ഫോർട്ടീൻ്റെ വില പറയുവാണെങ്കിൽ one twenty eight G B basic version സ്റ്റേറ്റിലിപ്പം അത് five hundred and ninety nine U S ഡോളറിന് കിട്ടും. യു കെയിൽ ഫൈവ് നയൻറ്റി നയൻ പൗണ്ടും ഇന്ത്യയിൽ ഫിഫ്റ്റി നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡുമാണ് ഐഫോൺ ബേസിക് വേർഷൻ്റെ വില. ഇനിയിപ്പോൾ നമ്മൾ മെയിൻലി ഡിസ്കസ് ചെയ്യേണ്ടത് ഇപ്പോൾ തേർട്ടീൻ ഫോർട്ടീൻ യൂസേഴ്സിന് ഐഫോൺ സിക്സ്റ്റീനിലേക്ക് ജമ്പ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടി മാത്രം, ക്യാമറ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ ഐഫോൺ സിക്സ്റ്റീനിലേക്ക് മാറുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളുടെ ഫോൺ ഇപ്പോൾ തേർട്ടീനോ ഫോർട്ടീനോ നിങ്ങളുടെ നോർമൽ ഡേ ടു ഡേ യൂസിന് അത് നല്ലതാണെങ്കിൽ നിങ്ങൾ സിക്സ്റ്റീനിലേക്ക് മാറ്റിക്കഴിഞ്ഞാലും നിങ്ങളതിനകത്ത് ഒരു ഡേ ടു ഡേ ലൈഫിനകത്ത് അതിനകത്ത് യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക് തോന്നത്തില്ല. തേർട്ടീൻ ഫോർട്ടീൻ അത് ചിലപ്പോൾ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ് കൊണ്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു ആപ്പ് സിക്സ്റ്റീനിലേക്ക് വരുമ്പോൾ പുതിയ ചിപ്പായതാണ് ചിലപ്പോൾ ഒരു പോയിൻറ്റ് ടു സെക്കൻഡ് കൊണ്ട് ലോഞ്ച് ചെയ്യുമായിരിക്കും. അപ്പം ഈ ഒരു സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മില്ലി സെക്കൻഡ് ഡിഫറൻസ് ഒന്നും സാധാരണക്കാരായ നമ്മളെ അപേക്ഷിച്ച് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ സിക്സ്റ്റീൻ്റെ ഒരു ഒരു ഹാർഡ് കോർ ഫാനാണ്, നിങ്ങൾ എപ്പോഴും ആപ്പിളിൻ്റെ ഫോൺ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ മാറ്റുന്നതുകൊണ്ട് തരക്കേടില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ യൂസബിൾ അല്ലാത്ത ഒരു അവസ്ഥയിലാണെങ്കിൽ മാറിയാൽ കുഴപ്പമില്ല. ഐഫോൺ സിക്സ്റ്റീൻ്റെ അൺബോക്സിങ് വീഡിയോയും അതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ നമ്മൾ ഷോർട്ട്ലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നോടം വരെ നന്ദി, നമസ്കാരം, പീസ്.